എൻ്റെ പേര് ഫൈസൽ എന്നാണ്. DREAM HOME എന്ന് പറയുന്ന ഒരു കർട്ടൻ സ്ഥാപനം നടത്തി വരികയാണിപ്പോൾ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കറവത്തൂരാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ ഷോപ്പ് ഇവിടെ ഒരു 11 കൊല്ലമായിട്ട് ഷോപ്പുണ്ട്. ഒരു 18 കൊല്ലമായിട്ട് 19 കൊല്ലമായിട്ട് കർട്ടൻ ഫീൽഡിൽ തന്നെ ഉള്ളത്. ഒരു 8 വർഷം ഒമാനിലെ സലാലയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. നമ്മൾ കർട്ടൻ്റെ എല്ലാ മോഡലുകളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കർട്ടൻ സ്റ്റിച്ചിങ്, ഫിറ്റിങ്, ബ്ലൈൻഡ്സുകൾ, എല്ലാ കർട്ടനുമായി ബന്ധപ്പെട്ട എല്ലാ മോഡലുകളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ട്രെൻഡ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ബ്ലൈൻഡ്സുകളുണ്ട്, അതുപോലെ ക്ലോത്തിൽ വരുന്ന റോമൻ ബ്ലൈൻഡുകൾ, അതുപോലെ റിപ്പിൾ കർട്ടൻ, അങ്ങനെ കുറേ മോഡലുകളുണ്ട്. ഇപ്പോൾ ശരിക്ക് ഓർഡർ പ്രകാരമാണ് വർക്ക് എടുക്കുന്നത്. വർക്ക് എടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക, അതാണ് നമ്മുടെ വർക്ക്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് വർക്ക് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ സർവീസും അതിൽ പെടും. സർവീസ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ സർവീസ് വരുന്നത് കൊണ്ട് അത് അതിൻ്റെ ക്വാളിറ്റി നമ്മൾ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. കൂടുതലും മൂവ്മെൻറ്റ് സീബ്ര ബ്ലൈൻഡുകളാണ്. പ്രത്യേകത വരുന്നത് അത് കറക്റ്റ് ജനലിൻ്റെ ഉള്ളിലായിട്ടാണ് അത് വരിക, ഫിറ്റ് ചെയ്യുന്നത്. സീബ്ര ബ്ലൈൻഡിൻ്റെ ഗുണം എന്ന് പറയുന്നത് അത് അലുമിനിയത്തിൻ്റെ ചാനലിലാണ് വരുന്നത്. അതുകൊണ്ട് അത് തുരുമ്പ് പിടിക്കുക അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരുന്നില്ല. പിന്നെ ഫാബ്രിക് ഒരു സിന്തറ്റിക് ഫാബ്രിക്കാണ്, നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. അതിനായിട്ട് സ്ഥലം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ പ്രൊജക്റ്റ് ചെയ്തിട്ട് നിൽക്കാത്തതുകൊണ്ട് ഒരു റൂമിൻ്റെ മുഴുവൻ സ്പേസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനായിട്ട് നമുക്കൊരു സ്ഥലം മുടങ്ങി കിടക്കില്ല. പിടിക്കൽ മാത്രമേ ഉള്ളൂ, അത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഒന്നുമില്ലെങ്കിൽ ബ്രഷ് കൊണ്ട് പൊടി തട്ടുക, അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് തുടക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ക്ലോത്താണെങ്കിൽ റിമൂവ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ടിടാം. ബ്ലൈൻഡ്സുകൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ്. ഒരുപാട് എല്ലാ മോഡലും ഉണ്ട്, എല്ലാ മോഡലുകളും. ബ്ലൈൻഡ്സിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. കർട്ടൻ തുണി ക്ലോത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ക്ലോത്തിലും ഒരുപാട് മോഡലുകളുണ്ട്. അത് നമുക്ക് കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഏത് മോഡൽ വേണമെന്നുള്ളത് അവരോട് അവരുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ മോഡൽ ചെയ്ത് കൊടുക്കുന്നത്.
കർട്ടൻ ശരിക്കും രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. രണ്ട് സെക്ഷൻ ആക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ഇൻറ്റീരിയർ ടൈപ്പാണ് ഇപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു നിർത്തിയത്. പിന്നെ എക്സ്റ്റീരിയർ വരുന്നുണ്ട്. മഴ, വെയിൽ, അതിനൊരു പരിഹാരമായിട്ട് വരുന്ന ടൈപ്പ് കർട്ടനുകളൊക്കെ ഉണ്ട്. അത് ഒന്ന് PVCയിൽ വരുന്നുണ്ട്, പിന്നെ ബാമ്പൂവിൽ വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെയാണ് എക്സ്റ്റീരിയർ കർട്ടനായിട്ട് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്ന് അതുപോലെ മഴ, ഇതിനൊക്കെ ഒരു പരിഹാരമാണത്. ഹോളിൽ വരുന്നത് ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയർ ടൈപ്പ് ക്ലോത്ത് ഉപയോഗിക്കാം, അതുപോലെ ബ്ലൈൻഡ്സ് ഉപയോഗിക്കാം. അതൊക്കെ കസ്റ്റമറുടെ താല്പര്യമാണ്. കസ്റ്റമർ എന്താ പറയുന്നത് അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കും. അതിൻ്റെ മോഡലുകൾ പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കലാണ്. അവരുടെ താല്പര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൈൻഡ്സ് പറയുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ കാറ്റലോഗ് ഉണ്ട്, അതിലൊരുപാട് മോഡലുകളുണ്ട്, അത് കാണിച്ചു കൊടുക്കും. അതല്ല ക്ലോത്താണ് വെച്ചെങ്കിൽ അതിൻ്റെ മോഡലുകൾ ഉണ്ട്, അത് നമ്മൾ കാണിച്ചു കൊടുക്കും. അതിൽ ക്ലോത്തിൻ്റെ ഡിസൈന് എല്ലാം ക്ലോത്തും നമ്മൾ കാണിച്ചു കൊടുക്കും. അതിലാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുക. റെഡിമെയ്ഡ് കർട്ടനായിട്ടുണ്ട്. അത് ചീപ്പ് റേറ്റിൽ നമുക്ക് റെഡിമെയ്ഡ് കർട്ടൻ കിട്ടും. അത് പെട്ടെന്ന് ഒരാൾ അർജൻറ്റായിട്ട് ആവശ്യമായിട്ട് വരുമ്പോൾ, ഒരു അത്യാവശ്യമായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് റെഡിമെയ്ഡ് കർട്ടൻ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. കോമ്പറ്റീഷൻ നല്ലോണ്ട്. ഈ റെഡിമെയ്ഡ് കർട്ടൻ വന്നതുകൊണ്ടും ഈ ബ്ലൈൻഡ്സ് ഉള്ളത് കൊണ്ടും ഇതൊക്കെ നമുക്ക് റെഡി ആയിട്ട് കിട്ടുകയാണ്. അതുകൊണ്ട് നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാബ്രിക്കേഷൻ ചെയ്യണവർ സൈഡായിട്ട് കർട്ടൻ ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇലക്ട്രീഷ്യന്മാർ, പിന്നെ ആശാരിമാർ ഒക്കെ ഈ ഇതുപോലെ വർക്ക് സൈഡായിട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ല ക്വാളിറ്റിയിൽ നന്നായി കിട്ടണമെന്നുണ്ട് വെച്ചെങ്കിൽ കർട്ടൻ ചെയ്യുന്ന അതുമായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ട് ചെയ്യണ ആൾക്കാരെ ചെന്നാലേ അതിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുള്ളൂ. കസ്റ്റമർ നമ്മൾ സർവീസ് എപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെയാണ് നമുക്ക് വർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ അടുത്ത അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരടുത്ത് പറയും. അല്ലെങ്കിൽ അവിടെ കുറേ കാലം അതൊക്കെ എടുക്കുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും അവിടെ സർവീസ് കൊടുക്കുന്നത് കൊണ്ടും അവിടെ വന്ന് കാണുന്ന ആൾക്കാർ നമ്മളെ വിളിക്കും. കസ്റ്റമർ എങ്ങനെ വരുന്നു നമ്മൾ അന്വേഷിക്കില്ല. നമ്മുടെ അടുത്ത് ആവശ്യമായിട്ട് വരുന്നവരൊക്കെ നമുക്ക് കസ്റ്റമറാണ്. പിന്നെ വർക്കിൻ്റെ ഒരു പ്രധാന ഘടകമാണത്, നമ്മൾ പറഞ്ഞ സമയത്ത് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അത് ഡേറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തു കൊടുക്കലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഓരോ മോഡല് കർട്ടനുകളും ഓരോ പ്രത്യേക ടൈമുകളാണ്. അതിൻ്റെ വർക്കിൻ്റെ ഓർഡറിനനുസരിച്ചിട്ടിരിക്കും അതിൻ്റെ ടൈമുകൾ വരുന്നത്.
ഇപ്പോൾ തൈക്ക് സ്റ്റിച്ച് ചെയ്ത് വരണതൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടൈമുകൾ എടുക്കും. അതിപ്പോൾ എപ്പോഴും കോമ്പറ്റീഷൻ ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിനി അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത മാസം എന്ത് സംഭവിക്കും എന്നുള്ളത് മുൻകൂട്ടിയിട്ട് ഇപ്പം തന്നെ നമ്മൾ ആ വർക്കുകൾ നമുക്ക് എടുക്കാൻ നോക്കണം. അല്ലെങ്കിൽ അതിനുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തി വെക്കണം. സ്ഥാപനത്തിൻ്റെ പേര് DREAM HOME എന്നാണ്. ഇത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കറുകപുത്തൂരാണ് സ്ഥലം.